അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നനച്ചിരിക്കാതെ എത്തുന്ന അതിഥിയാണ് മരണം. അതിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് മാണിക്കോത്തിൻ്റെ മലരായ കഴിഞ്ഞ ദിവസം നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഫർസീൻ എന്ന ചെറുപ്പക്കാരൻ്റെ മരണം. ആരോഗ്യ സംബന്ധമായ യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ പ്രയാസമോ ഇല്ലാതെ വളരെ നല്ല റാഹത്തോടെ സന്തോഷവാനായി ജീവിതം നയിച്ചു വന്നിരുന്ന ഫർസീൻ പതിവ് പോലെ രാത്രി കിടന്നുറങ്ങിയതാണ്. സുബ്ഹി നമസ്കാരത്തിന് ഉമ്മ ഉണർത്താൻ ശ്രമിച്ചപ്പോൾ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ഉറക്കിൽ നിന്നും ഹൃദയാഘാതം സംഭവിച്ചാണ് മരണം. ആ ഫർസീൻ്റെ ജനാസ നമസ്കാരത്തിനായി മാണിക്കോത്തിൻ്റെ പവിത്രമായ ഈ പള്ളിയിൽ ഒരുപാട് ആളുകൾ കാത്തു നിൽക്കുകയാണ്. ഫർസീൻ്റെ ജനാസ അല്പസമയത്തിനുള്ളിൽ ഈ പരിപാവനമായ മാണിക്കോത്ത് പള്ളിയിലേക്കെത്തും. ഒരു കുടുംബത്തിൻ്റെ വലിയൊരു പ്രതീക്ഷയായിരുന്നു, വലിയൊരു ആഗ്രഹമായിരുന്നു, വലിയൊരു സ്വപ്നമായിരുന്നു ഫർസീൻ പൊന്നുമോൻ. പക്ഷേ അള്ളാഹുവിൻ്റെ അചഞ്ചലമായ ഖളാ ഫർസീൻ പൊന്നുമോനെ കീഴ കീഴടക്കുകയായിരുന്നു. ഇന്ന് ആ ഫർസീൻ പൊന്നുമോൻ നമ്മോടൊപ്പമില്ല. പവിത്രമായ മാണിക്കോത്തിൻ്റെ മണ്ണറ പ്രിയപ്പെട്ട ഫർസീൻ ഏറ്റെടുക്കുകയാണ്. ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ബാക്കിയാക്കി തീരാത്ത സന്തോഷങ്ങളുടെ വാതായനമായ സ്വർഗീയ ലോകത്തേക്ക്, അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് ഫർസീൻ പൊന്നുമോൻ യാത്രയാവുകയാണ്. അവസാനത്തൊരു വിട പറയ വിട പറച്ചിലിനായി, അവസാനത്തൊരു യാത്രയയപ്പ് നടത്താനായി പ്രിയപ്പെട്ട ഫർസീൻ്റെ ഉറ്റവരും ഉടയവരുമായ ഒരുപാട് പ്രിയപ്പെട്ടവർ ഇവിടെ ഈ പള്ളിയുടെ പരിസരത്തും പള്ളിയുടെ അകത്തുമായി തടിച്ചുകൂടി നിൽക്കുകയാണ്. ജനാസ നമസ്കാരത്തിനായി ഒരുപാട് ആളുകൾ, നിരവധി അനവധി ആളുകളാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത് ഫർസീനെ അന്ത്യയാത്രയാക്കാൻ. നാടിൻ്റെ നൊമ്പരമായി വിട പറഞ്ഞ ഫർസീൻ്റെ ജനാസയുമായി മാണിക്കോത്ത് പള്ളിയിലേക്ക് എത്തുകയാണ്. ദുഃഖസാന്ദ്രമാണെങ്ങും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകുകയാണ് ഫർസീൻ. നനച്ചിരിക്കാതെത്തിയ മരണം ഫർസീൻ്റെ കബറിടം അള്ളാഹു സ്വർഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. വേർപാടിൽ മനം നൊന്ത് കഴിയുന്നവർക്ക് അള്ളാഹു സമാധാനവും ക്ഷമയും പ്രദാനം ചെയ്യട്ടെ. ജനാസ കൊണ്ടുവരികയാണ്. ജനാസയെ അനുഗമിച്ച് നിരവധി ആളുകളാണ് ജനാസ നമസ്കാരത്തിനായി പള്ളിയിലേക്ക് എത്തുന്നുള്ളത്. മാണിക്കോത്തിൻ്റെ പവിത്രമായ മണ്ണ് പ്രിയപ്പെട്ട ഫർസീനെ ഏറ്റെടുക്കുകയാണ്. ജനാസ ജനാസയുമായി പള്ളിയിലേക്ക് എത്തുകയാണ്. നാടും നഗരവും വിറങ്ങലിച്ച ഒരു നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ഫർസീൻ്റെ ഉറ്റവരും ഉടയവരുമായ കുടുംബ ബന്ധുമിത്രാദികൾ, സ്നേഹിതന്മാർ, സുഹൃത്തുക്കൾ, അങ്ങനെ അങ്ങനെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ട ഫർസീൻ പൊന്നുമോനെ യാത്രയാക്കാൻ തടിച്ചുകൂടിയ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിപാവനമായ മാണിക്കോത്തിൻ്റെ.